Hello learners, ഞാൻ യദു ഹരികുമാർ. learnwise പുതിയൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് unit 1 introduction to project management part 2 online class ആണ്. സോ നമ്മൾ കഴിഞ്ഞ പാർട്ട് 1 യൂണിറ്റ് 1-ൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചിരുന്നത്, എന്താണ് പ്രോജക്റ്റ് എന്ന് നമ്മൾ നോക്കി, പ്രോജക്റ്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണെന്ന് നോക്കി, പ്രോജക്റ്റിന്റെ കൺസ്ട്രെയിൻസ് എന്തൊക്കെയാണെന്ന് നോക്കി, പ്രോജക്ട് മാനേജ്മെന്റ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. അതേപോലെ തന്നെ പ്രോജക്ട് മാനേജ്മെന്റിലെ ആരൊക്കെയാണ് ഉള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരൊക്കെയാണ് ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇന്നത്തെ വീഡിയോയിൽ അതിന്റെ ബാക്കി എന്താ യൂണിറ്റ് 1 നമ്മൾ പാർട്ട് 1 എടുത്തിരുന്നല്ലോ, അതിന്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് പാർട്ട് 2 വീഡിയോ ആണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമുക്ക് നോക്കാം. First one is project management frameworks and standards, then project management body of knowledge guide 6th edition, project management body of knowledge guide 7th edition, then project roles, business environment, previous year questions. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുള്ള യൂണിറ്റ് 1-ൽ നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ വീഡിയോയുടെ അവസാനം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Okay, so project management frameworks and standards provided by project management body of knowledge. So PMBOK ആണ് നമുക്ക് ഈ പ്രോജക്ട് മാനേജ്മെന്റ് ഫ്രെയിംവർക്സ് നമുക്ക് തന്നിട്ടുള്ളത്. സോ നമ്മൾ രണ്ട് ഫ്രെയിംവർക്സ് ആൻഡ് സ്റ്റാൻഡേർഡ്സ് ആണ് നമ്മൾ പഠിക്കുന്നത്. അതായത് 7th എഡിഷനും 6th എഡിഷനും, ഈ രണ്ട് സ്റ്റാൻഡേർഡ്സ് ആണ് നിങ്ങളുടെ സിലബസിലുള്ളത്, മെറ്റീരിയലിലുള്ളത്. അത് രണ്ടും നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് ഈ ഓൺലൈൻ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. So a project management framework is a set of processes, tasks and tools that provide guidance and structure for execution of a project. So project management ഫ്രെയിംവർക്കിൽ നമുക്ക് എന്താണ് കിട്ടുന്നതെന്ന് പറയുമ്പോൾ ഒരു പ്രോജക്ട് തുടങ്ങുന്നത് മുതൽ, അതായത് അതിന്റെ എക്സിക്യൂഷൻ, അതിന്റെ ക്ലോഷർ വരെയുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ പാലിക്കേണ്ട കുറച്ച് ഗൈഡൻസ് ഉണ്ട്, അതേപോലെ തന്നെ സ്ട്രക്ചർ ഉണ്ടാവും. ആ കാര്യങ്ങളാണ് ഈ പ്രോജക്ട് മാനേജ്മെന്റ് ഫ്രെയിംവർക്കിൽ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. Then the framework helps organization to map out the progression of the individual project step from beginning to completion. Already പറഞ്ഞല്ലോ, അതായത് ഒരു പ്രോജക്ട് തുടങ്ങുന്നത് മുതൽ അത് കംപ്ലീറ്റ് ചെയ്യുന്ന സമയം വരെ എന്തൊക്കെ ഗൈഡൻസ് ആണ് ഒരു പ്രോജക്ട് മാനേജർക്ക് വേണ്ടത്, അതിനുള്ള ഒരു ഫ്രെയിംവർക്ക് ആണ് ഈ PMBOK നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സോ PMBOK 7th എഡിഷനിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് നോക്കാം. Focuses on outcomes and performance domains providing flexibility. So അത് ഫോക്കസ് ചെയ്തിരിക്കുന്നത്, 7th edition focus ചെയ്തിരിക്കുന്നത് എന്ത് ഔട്ട്കം ആണ് ഈ പെർഫോമൻസിൽ നിന്ന് കിട്ടുന്നത് നമുക്ക്. സോ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും. മറ്റേ 6th എഡിഷനകത്ത് അത്ര ഒരു ഇതില്ലാതെ ജസ്റ്റ് കുറച്ച് റൂൾസ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ 7th എഡിഷനകത്ത് കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സോ 6th എഡിഷനിൽ എന്താണെന്ന് നോക്കാം. Still relevant for its perceptive nature and established terminology in some industries. അതായത് ചില റെലവെന്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ബേസിക് കാര്യങ്ങൾ, അത് റിജിഡ് ആയിട്ടുള്ള കാര്യങ്ങൾ രീതിയിലാണ്, ജസ്റ്റ് കുറച്ച് നോട്ട്സ് പോലെയാണ് അവർ അതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പക്ഷെ 7th എഡിഷനകത്തുള്ള ഫ്രെയിംവർക്കിനകത്ത് നമുക്ക് കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. സോ നമുക്ക് ആദ്യം 6th എഡിഷനിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. Project management body of knowledge PMBOK അതിന്റെ ഷോർട്ട് ഫോം ആണ്. ഗൈഡ് 6th edition, അതിൽ 5 പ്രോസസ് ഗ്രൂപ്പ്സ് ഉണ്ട്, അതേപോലെ 10 നോളജ് ഏരിയാസ് ഉണ്ട്.
സോ പ്രോസസ് ഗ്രൂപ്പ്സും നോളജ് ഏരിയാസും നമ്മൾ മാറിപ്പോകരുത്. അതേപോലെ തന്നെ കാര്യങ്ങളെല്ലാം ജസ്റ്റ് ആ സബ് ടൈറ്റിൽസ് വെക്കുക, അതിനുശേഷം എന്താണെന്നുള്ളത് ആ സബ് ടൈറ്റിൽ നിന്ന് തന്നെ എഴുതാൻ വേണ്ടി നോക്കുക. കാരണം ഒരുപാട് പോയിന്റ്സ് ഉണ്ട്. കണ്ടില്ലേ, ഇപ്പം 5 പ്രോസസ് ഗ്രൂപ്പ്സുകളിലുള്ള കാര്യങ്ങളുണ്ട്, അതേപോലെ 10 നോളജ് ഏരിയാസ് ഉണ്ട്. ഇനി 7th എഡിഷനിലേക്ക് വരുമ്പോൾ 12 പോയിന്റോളം ഉണ്ട്. സോ അതെല്ലാം പെട്ടെന്ന് നിങ്ങൾക്ക് അങ്ങനെ ഓർത്തിരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ സബ് ടൈറ്റിൽസ് മാത്രം ജസ്റ്റ് മനസ്സിലാക്കി വെച്ചേക്കുക. എന്നിട്ട് അതിനകത്ത് എന്താണ് വരുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് മലയാളത്തിൽ മനസ്സിൽ പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിട്ട് അതിനെപ്പറ്റി നിങ്ങൾ ഇംഗ്ലീഷിലാക്കി എഴുതുന്നതായിരിക്കും നല്ലത്. കാരണം കുറെ പോയിന്റ്സ് ഉണ്ടല്ലോ, അപ്പം മറന്നു പോകാനുള്ള ചാൻസസ് ഉണ്ട്. എല്ലാം കൂടെ നമ്മൾ പഠിക്കുമ്പോൾ മറന്നു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കി പഠിച്ചിട്ട് എന്താണ് ആ സബ് ടൈറ്റിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകണം എന്താണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളതെന്ന്. അപ്പൊ ആ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. സോ ഇനീഷ്യേറ്റിംഗ് 5 പ്രോസസ് ഗ്രൂപ്പ്സ് ആണ് നമ്മൾ ആദ്യം പറയുന്നത്. ഇനീഷ്യേറ്റിംഗ് അതിലൊന്നുമില്ല, പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇനീഷ്യൽ സ്റ്റേജിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ കാര്യങ്ങളെല്ലാം ഇനീഷ്യേറ്റിങ്ങിനകത്ത് പറഞ്ഞിട്ടുള്ളത്. സോ വൺസ് ആ പ്രോജക്റ്റിന്റെ ഐഡിയ ജനറേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇനീഷ്യേറ്റിങ്ങിനകത്ത്. പ്ലാനിങ്, വൺസ് ഇനിഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അത് പ്ലാൻ ചെയ്യണം. എങ്ങനെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്, പ്രോജക്റ്റിന്റെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ, സ്കോപ്പ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? പ്ലാൻ ചെയ്യണം. സോ അതാണ് സെക്കൻഡ് ഫേസിൽ വരുന്നത്. സോ ആദ്യം നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യുന്നു പ്രോജക്റ്റിനെ, അതിനുശേഷം എന്ത് ചെയ്യുന്നു? പ്രോജക്റ്റിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് അതെല്ലാം നമ്മൾ പ്ലാൻ ചെയ്യുന്നു. അതിനുശേഷം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? എക്സിക്യൂട്ട് ചെയ്യണം. നമ്മുടെ കയ്യിലുള്ള ഐഡിയാസിനെ നമ്മൾ അതൊരു പ്രോജക്റ്റിന്റെ രൂപത്തിലാക്കിയിട്ട് നമ്മൾ അതിനെ എക്സിക്യൂട്ട് ചെയ്യണം. അതിനുശേഷം മോണിറ്ററിംഗ് ആൻഡ് കൺട്രോളിങ്. അപ്പം വൺസ് പ്ലാനിങ് പ്രോജക്റ്റ് വന്നിട്ട് കണ്ടിന്യൂ ആയി കഴിഞ്ഞു, ഇപ്പൊ എന്താ പറയേണ്ടത്, സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, എക്സിക്യൂട്ട് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ വെച്ച് നമുക്ക് നിർത്താൻ ഒക്കുമോ? ഇല്ല. പ്രോജക്റ്റ് നടന്നു തുടങ്ങി എന്ന് പറഞ്ഞിട്ട്, പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവിടെ വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും മാനേജ്മെന്റും കാര്യങ്ങളും നമുക്ക് നിർത്താനായിട്ട് പറ്റില്ല. നമ്മൾ ആ നടക്കുന്ന പ്രോജക്റ്റ് ഭംഗിയായിട്ടാണോ എന്ന് മോണിറ്റർ ചെയ്യണം. എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം. അതാണ് മോണിറ്ററിംഗ് ആൻഡ് കൺട്രോളിങ്ങിനകത്ത് വരുന്നത്. Then closing. Monitoring എല്ലാം കഴിഞ്ഞു, കൺട്രോളിങ് എല്ലാം കഴിഞ്ഞു, പ്രോജക്റ്റിന്റെ ഗോൾ, അൾട്ടിമേറ്റ് ഗോൾ എന്താണ് അത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോജക്റ്റ് എന്ത് ചെയ്യണം? ക്ലോസ് ചെയ്യണം. ലാസ്റ്റ് ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലോസ് ചെയ്യണം. സോ ഇത് വളരെ ഈസിയാണ് നമുക്ക് ഓർത്തിരിക്കാനായിട്ട്. ആദ്യം നമ്മൾ പ്രോജക്റ്റ് എന്ത് ചെയ്യുന്നു? ഇനിഷ്യേറ്റ് ചെയ്യുന്നു. ഓക്കെ, ആദ്യം നമ്മൾ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാര്യങ്ങളെ ഇനിഷ്യേറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ അതിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാ സ്കോപ്പും കാര്യങ്ങളെല്ലാം നമ്മൾ വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ആയിട്ട് അതിനെ പ്ലാൻ ചെയ്യുന്നു. പ്ലാൻ ചെയ്തതിന് ശേഷം പ്ലാൻ ചെയ്ത കാര്യത്തിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? എക്സിക്യൂട്ട് ചെയ്യുന്നു, അതിനെ റൺ ചെയ്യുന്നു. സോ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വേണം? അവിടെ ഒരു മോണിറ്ററിംഗ് വേണം. കാര്യമായിട്ട് നമ്മൾ അതിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുക, അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള കൺട്രോളിങ്ങും എല്ലാം വേണം. So monitoring and controlling. അതിനുശേഷം പ്രോജക്റ്റിന്റെ ഗോൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോജക്റ്റ് എന്ത് ചെയ്യുന്നു? നമ്മളവിടെ ക്ലോസ് ചെയ്യുന്നു. അത്രയും കാര്യങ്ങളേ ഉള്ളൂ 5 പ്രോസസ് ഗ്രൂപ്പ്സ് എന്ന് പറയുമ്പോൾ. Then 10 knowledge areas. Knowledge areas എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. First one is integration. അതായത് ഒരു പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടാവും, ഒരുപാട് ടാസ്കുകൾ ഉണ്ടാവും. ഈ ടാസ്കിനെ എല്ലാം എന്ത് ചെയ്യണം? പ്രോജക്ട് മാനേജർ ഇന്റഗ്രേറ്റ് ചെയ്യണം. ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് ആ പർട്ടിക്കുലർ ഗോൾ ഏതാണോ ആ ഗോളിലേക്ക് കറക്റ്റ് ആയിട്ട് കൊണ്ടുപോയി നയിക്കണം. സോ അതാണ് ഇന്റഗ്രേഷൻ ഓഫ് പ്രോസസ് എന്ന് പറയുന്നത്. Then scope.
ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ഒരു ഡെഫിനിറ്റ് ഒരു ഒബ്ജക്റ്റീവ് ഉണ്ടാവും അല്ലെ? ഒരു ഒബ്ജക്റ്റീവിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ ചെയ്തിട്ടുള്ളത്. അതിനെ പറ്റിയിട്ടുള്ള ഒരു കറക്റ്റ് നോളജ് എന്തുണ്ടായിരിക്കണം? പ്രോജക്ട് മാനേജറിന് ഉണ്ടായിരിക്കണം. പ്രോജക്റ്റിന്റെ സ്കോപ്പ് എന്താണെന്നുള്ളത്, അതാണ് സ്കോപ്പിൽ പറയുന്നത്. Then time. Time എന്ന് പറയുമ്പോൾ ഏത് സമയത്താണ് പ്രോജക്റ്റ് തുടങ്ങേണ്ടത്, അതേപോലെ ഏത് സമയത്താണ് പ്രോജക്റ്റ് അവസാനിക്കുന്നത് എന്നുള്ളതിന്റെ കാര്യങ്ങൾ പ്രോജക്ട് മാനേജർ കൃത്യമായിട്ട് എന്ത് ചെയ്തിരിക്കണം? മാനേജ് ചെയ്തിരിക്കണം. അതാണ് ടൈമിൽ നമ്മൾ പറയുന്നത്. ഇത് വളരെ സിമ്പിൾ ആണ്. 10 പോയിന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ജസ്റ്റ് നമ്മൾ ആ ഒരു സബ് ടൈറ്റിൽ വെച്ചിട്ട് എന്താണ് അതിനുള്ളിൽ വരുന്നത് നമ്മൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ വളരെ ഈസിയാണ്. Then time നമ്മൾ പറഞ്ഞു. Then cost. കോസ്റ്റിനകത്ത് എന്താണ് വരുന്നത്? ടൈമിനകത്ത് വരുന്നത് കറക്റ്റായിട്ട് സമയം പാലിച്ച് മുമ്പോട്ട് പോകണം, പ്രോജക്റ്റ് കറക്റ്റ് ടൈമിൽ ഇനിഷ്യേറ്റ് ചെയ്തിട്ട് കറക്റ്റ് ടൈമിൽ തന്നെ തീർക്കണം എന്നുള്ളതാണ്. അപ്പൊ കോസ്റ്റിനകത്ത് എന്തായിരിക്കും വരുന്നത്? മിനിമം കോസ്റ്റിൽ മാക്സിമം റിസൾട്ട് കിട്ടാനായിട്ട് പ്രോജക്ട് മാനേജർ ശ്രമിക്കണം. അതായത് എത്രയാണ് ഏറ്റവും കോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ലിമിറ്റഡ് റിസോഴ്സസ് ആയിരിക്കും നമ്മുടെ കയ്യിലുള്ളത്. ഒരു പർട്ടിക്കുലർ ബഡ്ജറ്റ് നമ്മുടെ കയ്യിലുണ്ടാവും. ഇത്ര രൂപയ്ക്കാണ് ഒരു പ്രോജക്ട് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു ബഡ്ജറ്റ് നമ്മുടെ കയ്യിലുണ്ടാവും. ആ ബഡ്ജറ്റ് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിൽ വെച്ചിട്ട് കറക്റ്റ് രീതിയിൽ കോസ്റ്റ് സേവ് ചെയ്തിട്ട് മാക്സിമം പ്രോഫിറ്റ് ഏൺ ചെയ്യുന്ന രീതിയിൽ, മാക്സിമം പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട്, ആ പ്രോഫിറ്റ് എന്നല്ല നമ്മൾ പറയേണ്ടത്, മാക്സിമം കോസ്റ്റ് കുറച്ചിട്ട് ഒരു മാർജിൻ കറക്റ്റ് ആയിട്ട് അച്ചീവ് ചെയ്യുന്ന രീതിയിൽ പോകാനായിട്ട് ശ്രമിക്കണം. Then stake holder. Stake holders ആരൊക്കെയാണെന്നുള്ളത് നമുക്കറിയാലോ. സ്പോൺസർ ഉണ്ടാവും, എക്സ്റ്റേണൽ പാർട്ടീസ് ഉണ്ടാവും, അതേപോലെ തന്നെ അഡ്വേഴ്സറീസ് ഉണ്ടാവും, അതേപോലെ തന്നെ പ്രോജക്ട് മാനേജർ ഉണ്ടാവും, പ്രോജക്ട് ടീം ഉണ്ടാവും, അങ്ങനെയുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ടാവുമല്ലോ. അവരുടെ എല്ലാം പറ്റിയിട്ടുള്ള ഒരു കറക്റ്റ് നോളജ് എല്ലാം ഈ ഒരു പ്രോജക്ട് മാനേജറിന് ഉണ്ടാവണം. Then resource. എന്തൊക്കെ റിസോഴ്സസ് ആണ് നമ്മൾ ഓരോ ടൈപ്പ് ഓഫ് പ്രോജക്റ്റിനും പല പല റിസോഴ്സസ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ പർട്ടിക്കുലർ പ്രോജക്റ്റിന് ഏത് തരത്തിലുള്ള റിസോഴ്സസ് ആണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത് എന്നുള്ള ഒരു നോളജ് എപ്പോഴും നമുക്ക് ഉണ്ടായിരിക്കണം. അതാണ് റിസോഴ്സിനകത്ത് പറയുന്നത്. Then procurement. പല കാര്യങ്ങളും നമ്മൾ പ്രൊക്യൂർ ചെയ്യണം അല്ലെ? റോ മെറ്റീരിയൽസ് അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ പ്രൊക്യൂർ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ ഒക്കുകയുള്ളൂ, പ്രോജക്റ്റ് സക്സസ്ഫുൾ ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് കറക്റ്റ് ടൈമിൽ തന്നെ അത് തീർക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. സോ എല്ലാ കാര്യങ്ങളും പ്രോപ്പർ ആയിട്ട് പ്രൊക്യൂർ ചെയ്യാനും നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അതിന്റെ ഒരു നോളജും നമുക്ക് ഉണ്ടായിരിക്കണം. Then communication. Communication ഒന്നുമില്ല, അതായത് എന്തെങ്കിലും തരത്തിലുള്ള ഡിസിഷൻസോ ചേഞ്ചസോ നമ്മുടെ പ്രോജക്റ്റിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പർ ടൈമിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ ഒക്കത്തുള്ളൂ, നമുക്ക് എഫക്റ്റീവ്ലി പ്രോജക്റ്റ് സ്മൂത്ത് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഇപ്പം സ്പോൺസറിൽ നിന്ന് ഞാനിപ്പോ പ്രോജക്ട് മാനേജറാണ്, എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടി. നാളെ ഒരു ദിവസം എന്താ പറയേണ്ടത്, ഒരു പർട്ടിക്കുലർ ടാസ്ക് നമ്മൾ നേരത്തെ അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു എഞ്ചിനീയേഴ്സിന്. അത് ചെയ്യണ്ട, അത് ചെയ്യുന്നത് കൊണ്ട് വലിയ പ്രയോജനമില്ല, അത് ചെയ്യണ്ട എന്നൊരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി. ഞാനത് എഞ്ചിനീയേഴ്സിനെ വിളിച്ച് അറിയിക്കുന്നില്ല. ഞാൻ പ്രോജക്ട് മാനേജറാണ്, എൻ്റെ അടുത്ത് സ്പോൺസർ ഇങ്ങനെ പറഞ്ഞു, പക്ഷെ ഞാനത് വിളിച്ച് അറിയിക്കുന്നില്ല. അവർ പക്ഷേ ആ ടാസ്ക് പിറ്റേ ദിവസം ചെയ്തു. അപ്പൊ അവിടെ എന്താണ് നടക്കുന്നത്? വേസ്റ്റേജ് ഓഫ് റിസോഴ്സസ് ആണ്. ഓൾറെഡി ചെയ്യേണ്ടെന്ന് പറഞ്ഞ കാര്യമാണ് ചെയ്യുന്നത് അല്ലെ? അപ്പം കറക്റ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് പ്രോപ്പർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കണം. കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ പ്രോജക്റ്റ് എന്തായിട്ട് പോവുള്ളൂ, എഫിഷ്യന്റ് ആയിട്ട് മുമ്പോട്ട് പോയിട്ട് കറക്റ്റ് ടൈമിൽ ക്ലോസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ.
Then risk. എല്ലാ പ്രോജക്റ്റിലും റിസ്ക് ഉണ്ട്. ആ റിസ്കിനെ നമ്മൾ ഓൾറെഡി നേരത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. ആ എല്ലാ പ്രോജക്റ്റിലും അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് തന്നെ അൺസർട്ടൈൻ ആണ്. സോ അതിനെയെല്ലാം പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ശ്രമിക്കണം. അതിനുള്ള ഒരു നോളജ് ഉണ്ടായിരിക്കണം. പലതരത്തിലുള്ള റിസ്കുകളെ പറ്റിയിട്ടുള്ള നോളജ് നമ്മളൊരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഉണ്ടാവണം. Then quality, maximum quality attain ചെയ്തിട്ടുള്ള ഒരു, അതായത് എല്ലാ സ്പോൺസറും അല്ലെങ്കിൽ എല്ലാ കസ്റ്റമേഴ്സും എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്, നല്ല ക്വാളിറ്റി ഉള്ള സർവീസ് അവർക്ക് കിട്ടണമെന്നുള്ളതാണ്. സോ ആ ഒരു ക്വാളിറ്റി ഉള്ള സർവീസ് എങ്ങനെ അവർക്ക് പ്രൊവൈഡ് ചെയ്യാം എന്നുള്ള ആ ഒരു നോളജ് പർട്ടിക്കുലർ പ്രോജക്ട് മാനേജർക്ക് അല്ലെ പ്രോജക്ട് ലീഡ് ചെയ്യുന്ന ആ ഒരു ടീമിന് ഉണ്ടായിരിക്കണം. അതാണ് ക്വാളിറ്റിയിൽ നമ്മൾ സംസാരിക്കുന്നത്. Then project management body of knowledge guide 7th edition. 7th എഡിഷനിൽ ഇനി എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം. First one, be a diligent, respectful and caring steward. ഒന്നുമില്ല, അതായത് നമ്മൾ ഓർഗനൈസേഷന് ഒരു പർട്ടിക്കുലർ ഗോൾ ഉണ്ടാവുമല്ലോ പ്രോജക്റ്റിന്, അത് കീപ്പ് ചെയ്യാനായിട്ട് സ്റ്റുവേർഡ് എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്, നമ്മളൊരു കാര്യം അനുസരിച്ച് പോവുക എന്നുള്ളതാണ്. ഒരു ആളെ ഒബീഡിയന്റ് ആയിട്ട് പോകുന്നതാണ് നമ്മൾ സ്റ്റുവേർഡ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ അങ്ങനെ ഒരാളായിരിക്കണം. അതായത് ഓർഗനൈസേഷന്റെ ഗോളിനോട് നമുക്ക് എപ്പോഴും എന്തുണ്ടാവണം, ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവണം. അത് പൂർത്തീകരിക്കാനായിട്ട്, ആ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ടായിരിക്കണം ആ ഒരു പ്രോജക്ട് മാനേജർ അല്ലെ ആ പ്രോജക്ട് ടീം എന്ന് പറയുന്നത് തന്നെ മൊത്തത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതാണ് be a diligent, respectful and caring steward. Create a collaborative project team environment. അതായത് പ്രോജക്ട് ടീം എന്ന് പറയുമ്പോൾ അതിനകത്ത് എഞ്ചിനീയേഴ്സ്, അങ്ങനെയുള്ള എല്ലാ വർക്കേഴ്സ്, അങ്ങനെയുള്ള മറ്റു പല പാർട്ടികളും ഉണ്ടാവും. അവരെ എല്ലാവരെയും കൊളാബറേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു എൻവിറോൺമെന്റ് ആയിരിക്കണം പ്രോജക്ട് മാനേജ്മെന്റിൽ നമ്മൾ കൊണ്ടുപോകേണ്ടതായിട്ടുള്ളത്. ഇപ്പൊ ഞാനൊരു കൊളാബറേഷൻ ഇല്ലാതെ നമുക്കൊരു കൊളാബറേഷൻ ഇല്ലാതെ നമ്മളൊരു വർക്ക് പോകണമെന്നുണ്ട് പ്രോജക്റ്റിലല്ല, നമ്മളല്ലാതെ തന്നെ നമ്മളുടെ ഒരു ഓർഗനൈസേഷനിൽ ഒരു കൊളാബറേഷനും കോർഡിനേഷനും ഇല്ലാതെ ഒരു വർക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്തായിരിക്കും, കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും അച്ചീവ് ചെയ്യാൻ. അതേസമയം എല്ലാവരും കൂടെ ചേർന്നാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, കുറച്ച് ഈസി ആയിട്ട് തന്നെ അതിന്റെ ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് create a collaborative project team environment എന്ന് പറയുന്നത്. Then effectively engage with stakeholder. അതായത് ഒരുപാട് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ടാവും നമ്മുടെ പ്രോജക്റ്റിന്. എന്താണ്, ഒരുപാട് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ട്. സോ അവരെല്ലാവരുമായിട്ട് ഇഫക്റ്റീവ് ആയിട്ട് എൻഗേജ് ചെയ്യാൻ വേണ്ടി സാധിക്കണം. അതായത് ഇപ്പൊ സ്പോൺസർ ഉണ്ട്, അതേപോലെ തന്നെ വേറെ ആരൊക്കെയുണ്ട്, സ്പോൺസർ ഉണ്ട്, നമുക്ക് അതേപോലെ തന്നെ പ്രോജക്ട് മാനേജർ ഉണ്ട്, പ്രോജക്ട് ടീം ഉണ്ട്. ഇവരെല്ലാവരും തമ്മിൽ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു എൻഗേജ്മെന്റ് ഉണ്ടാവണം. ഒരു കാര്യം എന്തെങ്കിലും പ്രോപ്പർ ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ ഇവരെ എല്ലാവരെയും, അതായത് ആ ഒരു ചാനലിലുള്ള എല്ലാവരെയും നമ്മൾ എന്ത് ചെയ്യണം, അത് അറിയിച്ചിരിക്കണം. എന്താണ് നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനം, അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അറിയിച്ചിരിക്കണം. അതാണ് പറയുന്നത് effectively engage with stakeholder. അതായത് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് എഫക്റ്റീവായിട്ട് എൻഗേജ് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ട കാര്യമുണ്ട്. Then focus on value. എല്ലാ പ്രോജക്റ്റിനും എന്തുണ്ട്, അതിൻ്റെതായിട്ടുള്ള വാല്യൂ ഉണ്ട്. So it is the primary reason why a project is undertaken. അതായത് ഒരു പ്രോജക്ട് അണ്ടർടേക്ക് ചെയ്തതിന്റെ പ്രൈമറി റീസൺ എന്ന് പറയുന്നതിന് അവിടെ ഒരു വാല്യൂ, ഒരു മൂല്യം ഉണ്ടായിട്ടാണ്, അല്ലെ? ഒരു പർട്ടിക്കുലർ മൂല്യം ഉണ്ടായിട്ടാണ് നമ്മളൊരു പ്രോജക്റ്റ്, അല്ലെ? വെറുതെ ഒരു കാര്യമില്ല നമ്മളൊരു പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്യുവോ?
ഇല്ല. ഒരു പർട്ടിക്കുലർ വാല്യൂ ഉണ്ടായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. എന്തൊരു കാര്യത്തിനല്ല, വാല്യൂ എന്നുള്ള വേർഡ് കൺഫ്യൂസ് ആക്കേണ്ടത് എന്താണ് അങ്ങനെ യൂസ് ചെയ്യുന്നത്. അതായത് ഒരു പർപ്പസ് എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. സോ പർപ്പസ് ഉണ്ടായിട്ട് തന്നെയാണ് ഏതൊരു പ്രോജക്റ്റ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും നമ്മൾ അണ്ടർടേക്ക് ചെയ്യുന്ന ഒരു പർപ്പസ് ഉണ്ടായിട്ടാണ്. So the project team should identify the value that project will generate during at the end of or after the project is completed. So എന്താണ് വാല്യൂ അവിടെ ഉള്ളത്, അതായത് പർട്ടിക്കുലർ പ്രോജക്റ്റിന്റെ വാല്യൂ എന്താണ് എന്നുള്ളത്, അതായത് അതിന്റെ പർപ്പസ് എന്താണെന്നുള്ളത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇപ്പം ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, ഒരു പർട്ടിക്കുലർ ബിസിനസ് ഹൗസിന്റെ ഒരു പ്രോജക്ട്, ഏതെങ്കിലും ഒരു ബിസിനസ് ഹൗസിന്റെ ഒരു പ്രോജക്ട് വരികയാണ്. അപ്പം പ്രോജക്ട് മാനേജർക്കൊന്നും ഒരു ഊഹമില്ല, ഇതൊരു പ്രോജക്റ്റ് ആണ് എന്ന് മാത്രം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത് കറക്റ്റ് ആയിട്ട് അച്ചീവ് ചെയ്യാൻ വേണ്ടി സാധിക്കുമോ? ഇല്ല. എന്തിനു വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റ് ആണ് ഇത്, എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, പ്രോജക്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങോട്ടാണ്, ഏത് തരം ആളുകളെയാണ് പർട്ടിക്കുലർ ബിസിനസ് ഫോക്കസ് ചെയ്യുന്നത്, എല്ലാം അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ഒരു വീടാണ് നമ്മളിപ്പോ പണിയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു വീട് പണിയണം എന്ന് മാത്രം പെട്ടെന്ന് നമുക്കൊരു പ്രോജക്ട് പറയാനൊക്കില്ല. അത് അവിടെ എത്ര പേര് താമസിക്കുന്നുണ്ട്, അങ്ങനെയുള്ള അവരുടെ നീഡ്സും കാര്യങ്ങളും, അതായത് അറ്റാച്ച്ഡ് ബാത്റൂം ആണോ വേണ്ടത് അതോ അറ്റാച്ച്ഡ് അല്ലാതുള്ള കോമൺ ബാത്റൂം ആണോ വേണ്ടത്, ഇതെല്ലാം മനസ്സിലാക്കിയാൽ മാത്രമേ, അതിന്റെ വാല്യൂ പർപ്പസ് മനസ്സിലാക്കിയാൽ മാത്രമേ പ്രോജക്റ്റിനെ കറക്റ്റ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ട് പ്രോജക്ട് ടീമിന് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. Then recognise, evaluate and respond to system interactions. അതായത് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇന്ററാക്ഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ റെക്കഗ്നൈസ് ചെയ്തിട്ട് ഇവാലുവേറ്റ് ചെയ്ത് കറക്റ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യാനായിട്ട് സാധിക്കണം. അത് പല തരത്തിൽ നമുക്ക് തന്നെ പറയാനായിട്ട് പറ്റും. അതായത് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ഹിൻഡ്രൻസ് വരികയാണെങ്കിൽ തന്നെ, നമ്മുടെ പ്രോജക്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഹിൻഡ്രൻസ് വരികയാണെങ്കിൽ തന്നെ അതിനെ കറക്റ്റ് ആയിട്ട് റെക്കഗ്നൈസ് ചെയ്തിട്ട് അതിനെ ഇവാലുവേറ്റ് ചെയ്തിട്ട് അതിനെതിരെ റെസ്പോണ്ട് എന്നുള്ള ഉദ്ദേശിച്ചിരിക്കുന്നത് പ്രോപ്പർ ആയിട്ടുള്ള ആക്ഷൻ എടുക്കാനായിട്ട് പർട്ടിക്കുലർ പ്രോജക്ട് ടീമിന് സാധിച്ചിരിക്കണം എന്നുള്ളതാണ്. Then demonstrate leadership behaviours. ഇത് വളരെയധികം ഒരു കോൺട്രഡിക്ടറി നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന ഒരു കാര്യമാണ്. ഡെമോൺസ്ട്രേറ്റ് ലീഡർഷിപ്പ് ബിഹേവിയേഴ്സ്. നമ്മൾ ലീഡർഷിപ്പ് ബിഹേവിയേഴ്സ് കാണിക്കുക എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണെന്നറിയോ ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മൾ എല്ലാത്തിനകത്തും കേട്ടിട്ട് അതോറിറ്റി കാണിക്കുക അതല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. ലീഡർഷിപ്പ് ബിഹേവിയേഴ്സ്, അതായത് ബിഹേവിയേഴ്സ് എന്നുള്ള കാര്യം ഇവിടെ അണ്ടർലൈൻ ചെയ്യേണ്ടതാണ്. അതായത് ലീഡർഷിപ്പിന്റെ സ്വഭാവങ്ങൾ നമ്മൾ മാറ്റണം. അതായത് ഇപ്പൊ ഞാനൊരു പ്രോജക്ട് മാനേജറാണ്, ഞാൻ വർക്കേഴ്സിന്റെ അടുത്ത് പോയിട്ട് റേസ് ആകുന്നു, ഓരോരുത്തരുടെ അടുത്ത് പോയിട്ട് ഞാൻ റേസ് ആയിട്ടങ്ങ് പറയുകയാണ് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിന് പകരം ഞാൻ എന്ത് ചെയ്യണം? ഓരോരുത്തരുടെ അടുത്ത് ഇപ്പം പല ഗ്രൂപ്പുകളിലുള്ള ആളുകൾക്കും എടുത്ത് നമ്മൾ കൊടുക്കേണ്ട രീതിയിലുള്ള ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഡിഫറെന്റ് ആയിരിക്കും. ആ രീതിയിൽ, അതായത് ഏത് തരത്തിലുള്ള ലീഡർഷിപ്പ് ആണോ അവർക്ക് വേണ്ടത് ആ രീതിയിൽ കൊടുക്കണം. അപ്പൊ അവിടെ എന്ത് ക്രിയേറ്റ് ആവും? മോട്ടിവേഷൻ ക്രിയേറ്റ് ആവും. വർക്ക് ചെയ്യാനുള്ള പ്രൊജക്ടിന് വേണ്ടിയിട്ടുള്ള മോട്ടിവേഷൻ ക്രിയേറ്റ് ആവും. പ്രൊജക്ട് നല്ല എഫിഷ്യന്റ് ആയിട്ട് നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. Okay, then tailor based on context. അതായത് ഓരോ ഭാഗങ്ങളും, അതായത് പല പല നമുക്കൊരു അറിയാം ഒരു പ്രോജക്ട് എന്ന് പറയുമ്പോൾ അത് ഡിഫറെന്റ് ആണ് ബേസിക്കലി എന്ന് പറയുന്നത്. അത് ഡിഫറെന്റ് ആക്ടിവിറ്റീസ് അതിനകത്തൂടെ പോകുന്നുണ്ട്. So the fundamental characteristic of any project is its unsequences and hence context specific appropriate method of producing the desired outcomes are required. അതായത് ഓരോ ആക്ടിവിറ്റീസിനും ഡിസൈഡ് ആയിട്ടുള്ള ഔട്ട്കംസ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള ബേസ്ഡ് ആയിട്ടുള്ള കോണ്ടെക്സ്റ്റ് ആണോ നമ്മൾ കൊടുക്കേണ്ടത്, അത് നമ്മൾ പ്രോപ്പർ ആയിട്ട് കൊടുക്കണം. പ്രോപ്പർ ഗൈഡൻസ് ഏതാണോ വേണ്ടത് അത് നമ്മൾ കൊടുത്തിരിക്കണം. അതായത് ഒരു പ്രോജക്ട് എന്ന് പറയുമ്പോൾ അതിനകത്ത് ബേസിക്കലി ഡിഫറെന്റ് ആക്ടിവിറ്റീസ് ഉണ്ടാവും. അതിന് വേണ്ടത് ടൈലർ ബേസ്ഡ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഓരോ പർട്ടിക്കുലർ ആക്ടിവിറ്റീസിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അലോക്കേറ്റ് ചെയ്ത് ഒരു പ്രോജക്ട് ടീം കൊടുത്തിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ആയിട്ട് പ്രോജക്റ്റിന്റെ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ പോയിന്റിലെല്ലാം ഒരു കാര്യം കോമൺ ആയിട്ട് പറയുന്നുണ്ട്, എല്ലാം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവസാനം പ്രോജക്റ്റിന്റെ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ടാണ്. സോ നിങ്ങൾ ഈ സബ് ടൈറ്റിൽസ് എല്ലാം ഓർത്തിരിക്കുക, അതിന്റെ എക്സ്പ്ലനേഷൻ ജസ്റ്റ് കാര്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അത് പ്രോജക്റ്റിന്റെ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ടാണെന്നുള്ള രീതി കണക്ട് ചെയ്ത് ആൻസർ എഴുതിയാൽ മതിയാവും. ഈസിയാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ സബ് പോയിന്റ്സ് ഓർത്തിരിക്കണം. മൊത്തം ഒരു 12 പോയിന്റ്സ് ഉണ്ട്. നേരത്തെ നമ്മൾ 5 നോളജ് ഏരിയാസും 10 ഓപ്പറേഷൻ ഏരിയാസും ആണ് നമ്മൾ നേരത്തെ നോക്കിയിരുന്നതിനകത്തുണ്ടായിരുന്നത്. സോ അവിടെ ഒരു 15 പോയിന്റ്സ് വരുന്നുണ്ട്, ഇവിടെ ഒരു 12 പോയിന്റ്സും വരുന്നുണ്ട്. അപ്പൊ അത് തെറ്റിപ്പോവാതെ മാറിപ്പോവാതെ നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്, മറന്നു പോവാതെ എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. Then build quality into processes and deliverables. അതായത് നമ്മൾ ചെയ്യുന്ന ഈ പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് തരത്തിലുള്ള പ്രോസസ്സുകളുണ്ട്. ആ പ്രോസസ്സുകളെല്ലാം ചെയ്ത് തീർക്കുമ്പോഴാണ് നമുക്ക് എന്താകുന്നത്, ഗോൾ അച്ചീവ് ആവുന്നത്. ആ ഗോൾ നമുക്ക് ആരിലേക്ക് ഡെലിവർ ചെയ്യുവാണ്, സ്പോൺസറിലേക്കോ അല്ല നമുക്ക് ആരാണോ ഈ പ്രോജക്റ്റ് ഏൽപ്പിച്ചിരിക്കുന്നത് അവരിലേക്ക് നമ്മൾ ഡെലിവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ അവിടെ നമ്മൾ എന്ത് ക്രിയേറ്റ് ചെയ്യണം, ക്വാളിറ്റി ചെയ്തിരിക്കണം. അതായത് ക്വാളിറ്റി എൻഷുർ ചെയ്തിരിക്കണം. അതായത് നമ്മുടെ പ്രോജക്റ്റിനകത്ത് ഒരുപാട് തരത്തിലുള്ള പ്രോസസ്സുകൾ ഉണ്ടാവുമല്ലോ, ആ പ്രോസസ്സുകളിലെല്ലാം നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ ഫൈനൽ ഔട്ട്പുട്ട് ആയിട്ട് നമ്മൾ ഡെലിവർ ചെയ്യുന്ന നമ്മളുടെ പർട്ടിക്കുലർ പ്രോജക്റ്റ്, എൻഡ് പ്രോജക്റ്റിന് എന്ന് പറയുന്നതിനും ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കണം. അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. Then navigate complexity. ഒരു പ്രൊജക്റ്റിൽ ഒരുപാട് തരത്തിലുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും. ആ കോംപ്ലിക്കേഷൻസിനെ എല്ലാം കറക്റ്റ് ആയിട്ട് നാവിഗേറ്റ് ചെയ്ത് നമുക്ക് വേണ്ട റിസൾട്ട് എന്താണെന്നുള്ളതിലേക്ക് നമ്മൾ എത്തിക്കണം. അതായത് ഇപ്പോൾ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് പ്രൊസീജിയേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കോംപ്ലിക്കേഷൻസ് ഉള്ള ഇടങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കാണിച്ചിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ജസ്റ്റ് നമ്മൾ ഒരുപാട് കോംപ്ലിക്കേഷൻസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, ആ പ്രോജക്റ്റ് അവിടെ ഫെയിൽ ആകാനുള്ള സാധ്യതയുണ്ടാവും. സോ അതുകൊണ്ട് കോംപ്ലിക്കേഷൻസ് ഉള്ളിടത്ത് നമ്മൾ എന്ത് തരത്തിലുള്ള ആക്ഷൻസ് ആണോ എടുക്കേണ്ടത് ആ ആക്ഷൻസ് എല്ലാം എടുത്ത് പ്രോപ്പർ ആയിട്ടുള്ള മെഷേഴ്സ് എല്ലാം കീപ്പ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം, പ്രോജക്റ്റിന്റെ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. Then optimise risk response. Risk response എന്ന് പറയുമ്പോൾ ഒരു ബിസിനസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള റിസ്ക് അവർക്ക് ഉണ്ടാവും, ഒരുപാട് തരത്തിലുള്ള റിസ്ക് അവർക്ക് ഉണ്ടാവും. സോ ആ റിസ്കിനെ എല്ലാം തിരിച്ചറിഞ്ഞ് ആ റിസ്കിന്റെ എല്ലാം റെസ്പോൺസസ്, അതായത് റിസ്കിന്റെ സ്വഭാവങ്ങൾ മനസ്സിലാക്കി, റിസ്ക് റെസ്പോൺസ് എന്ന് പറയുമ്പോൾ തന്നെ റിസ്കിന്റെ സ്വഭാവങ്ങളാണ്. ആ സ്വഭാവങ്ങളെല്ലാം മനസ്സിലാക്കി റിസ്കുകളെ തരം തിരിച്ചിട്ട് നമ്മൾ എന്ത് മനസ്സിലാക്കണം, കൂടിയ റിസ്ക് ഏതാണ് കുറഞ്ഞ റിസ്ക് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഇപ്പൊ കുറഞ്ഞ റിസ്കുകൾക്കൊക്കെ നമ്മൾ കൂടുതൽ കൂടിയ റിസ്കുകൾക്ക് നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിട്ട് അതിനെ മിനിമൈസ് ചെയ്തുകൊണ്ട് ആ കുറഞ്ഞ റിസ്കുകളിലൂടെ നമ്മളുടെ പ്രോജക്റ്റ് എന്ത് ചെയ്യണം, സക്സസിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതാണ് ഒപ്റ്റിമൈസ് റിസ്ക് റെസ്പോൺസ് എന്ന് പറയുന്നത്. Then embrace adaptability and resiliency. അതായത് അഡാപ്ഷൻ, അതായത് എങ്ങനെയാണോ നമുക്കിപ്പോ ഒരു അറിയാലോ, ഇപ്പം ഒരു ഏതൊരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. പ്രോജക്റ്റിലും എന്തുണ്ടാവും, ചേഞ്ചസ് ഉണ്ടാവും, മാറ്റങ്ങൾ ഉണ്ടാവും. ആ മാറ്റങ്ങളെല്ലാം നമ്മൾ അഡാപ്റ്റ് ചെയ്ത് കറക്റ്റ് ആയിട്ട് വലിയ റിസ്ക് ഒന്നും ഇല്ലാതെ മനസ്സിലായില്ലേ? ഒരു വലിയൊരു റിസ്ക് ഒന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യണം? ആ പ്രോജക്റ്റിന്റെ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതായത് എംബ്രേസ് അഡാപ്റ്റബിലിറ്റി ആൻഡ് റെസിലിയൻസി. അതായത് ഏതൊരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാലും അവിടെ ചേഞ്ച് ഉണ്ടാവും. ആ മാറ്റങ്ങളെല്ലാം അഡാപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുള്ള അതിന്റെ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. Then enable change to achieve the envisioned future state. What is the meaning of envisioned? Envisioned എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങോട്ട് നമ്മൾ ഭാവിയിലേക്ക് നോക്കുന്നു, ആ ഒരു മീനിങ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. സോ ഈ മാറ്റങ്ങൾ നമ്മൾ മുകളിൽ പറഞ്ഞല്ലോ മാറ്റങ്ങളുടെ കാര്യം, ആ മാറ്റങ്ങളെല്ലാം ഇനേബിൾ ചെയ്തുകൊണ്ട്, അതായത് ആ മാറ്റങ്ങളെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഫ്യൂച്ചർ സ്റ്റേറ്റ്, അതായത് നമ്മുടെ ഫ്യൂച്ചർ നമ്മൾ, അതായത് ആ പ്രോജക്റ്റിന്റെ ഫ്യൂച്ചറിനെ നമ്മൾ ഇനേബിൾ ചെയ്യണം. ഫ്യൂച്ചറിനെ നമ്മൾ നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്ത് അതിന്റെ പർട്ടിക്കുലർ ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ ഗോൾ നമ്മൾ അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. So enable change to achieve envisioned future state. അതായത് മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ മാറ്റങ്ങളെ കുറഞ്ഞ റിസ്കിലൂടെ അക്സെപ്റ്റ് ചെയ്ത് പ്രോജക്റ്റിന്റെ ഗോൾ അച്ചീവ് ചെയ്യുക, അതാണ് പറഞ്ഞിരിക്കുന്നത്. So project roles. So പ്രോജക്റ്റിനകത്ത് ഒരുപാട് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ട് അല്ലെ? ആ ഓരോ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും അവരുടേതായിട്ടുള്ള റോൾസും ഉണ്ടാവും. അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. So a project manager's job is to bring a project to life and deliver its intended benefit to the organization. So ഒരു പ്രോജക്ട് മാനേജറുടെ ജോലി എന്ന് പറയുന്നത്, നമ്മുടെ റോൾ എന്താണെന്നാണ് പറയുന്നത്? അതായത് ഈ പ്രോജക്റ്റിനെ ഒരു ആക്റ്റീവ് ആക്കിയതിനു ശേഷം അതിനെ ബെനിഫിറ്റ് ഓർഗനൈസേഷന് കൊടുക്കുക എന്നുള്ളതാണ്. So this involves planning, execution and ensuring everything stays on track with scope, schedule and budget. So ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്? കറക്റ്റ് ആയിട്ടുള്ള പ്ലാനിങ് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞ കൂട്ട് തന്നെ പ്രോജക്ട് പ്ലാനിങ് വരുന്നുണ്ട്, പ്ലാൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എക്സിക്യൂഷൻ വരുന്നുണ്ട്, അതിനുശേഷം എല്ലാം കറക്റ്റ് ട്രാക്കിലാണോ ഉള്ളതെന്നുള്ളത് എൻഷുർ ചെയ്യണം. ഷെഡ്യൂൾ, അതായത് ഏതൊക്കെ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തീർക്കണം അതെല്ലാം നോക്കണം. ബഡ്ജറ്റിലാണോ പോകുന്നത് എന്നുള്ളതെല്ലാം നോക്കേണ്ടത് പ്രോജക്ട് മാനേജറുടെ ഡ്യൂട്ടിയാണ്. Then project sponsor or initiator, അതായത് പ്രോജക്ട് തുടങ്ങുന്ന ആള്, plays a crucial role in a project success, acting as both a financial backer and protector. So ഈ സ്പോൺസർ എന്ന് പറയുന്ന ആള് ഒരു ഫൈനാൻഷ്യൽ ബാക്കറായിട്ടും അതേപോലെ തന്നെ പ്രൊട്ടക്ടർ ആയിട്ടും, അതായത് ഫൈനാൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഹോൾ ഗ്രൂപ്പിന്റെ, അതായത് സ്പോൺസർ ചെയ്യുന്ന ആളാണല്ലോ എല്ലാ ഗ്രൂപ്പിനെ മൊത്തത്തിൽ നോക്കുന്നത്. സോ അവരുടെ എല്ലാവരുടെയും ഒരു സുരക്ഷിതം പ്രൊട്ടക്ടർ ആയിട്ട് നമുക്ക് എന്തെന്ന് പറയാം, ഈ പ്രോജക്ട് സ്പോൺസറിനെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. They secure the funding for the project and champion its cause, shielding it from its diversions that could compromise its value. So അദ്ദേഹമാണ് എന്ത് ചെയ്യുന്നത്? വേണ്ട ഫൈനാൻസുകളും ഫണ്ടിങ്ങും കാര്യങ്ങളും എല്ലാം ഈ പ്രോജക്റ്റിലേക്ക് കൊണ്ടുവന്നിട്ട് അതിനെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്ത് ഗോളിലേക്ക് കൊണ്ടുപോകുന്നത് ഈ സ്പോൺസർ ആണ്. Project team. A project team including the project manager is responsible for carrying out project work. So project ടീമിനകത്ത് project manager ഉൾപ്പെടും, റെസ്പോൺസിബിൾ ആണ് എന്തിനു വേണ്ടിയിട്ട്? പ്രോജക്ട് വർക്ക് കൈകാര്യം ചെയ്യാനായിട്ട്. It composite is fluid with members joining and leaving as needed. The team plays a Crucial role in planning task, defining work breakdown structure. Work breakdown structure എന്താണ് നമ്മൾ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ പറഞ്ഞതാണ്. എന്താണ് വർക്ക് ബ്രേക്ക് ഡൗൺ സ്ട്രക്ചർ എന്ന് പറയുന്നത്? അതായത് ഒരു പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് ടാസ്കുകൾ ഉണ്ടാവും, വർക്കുകൾ ഉണ്ടാവും. ആ വർക്കിനെ എല്ലാം ബ്രേക്ക് ഡൗൺ ചെയ്ത് ചെറിയ ചെറിയ ടാസ്കുകളാക്കുന്നതിന്, ചെറിയ ചെറിയ പീസസ് ഓഫ് വർക്ക്സ് ആക്കുന്നതിനാണ്. അതായത് ഇപ്പൊ ഒരു വലിയൊരു വർക്കായിട്ട് നമ്മളൊരു കാര്യം നമ്മുടെ മുമ്പിലേക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും, നമുക്കൊരു വലിയൊരു ജോലി ഭാരമായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അതേ ജോലി തന്നെ നമ്മൾ വളരെ ചെറുതായിട്ട് തരംതിരിച്ചാലോ അത് ഈസി ആയിരിക്കും. സോ അതൊക്കെ ഈ പ്രോജക്ട് ടീമിന്റെ ഉത്തരവാദിത്തമാണ്. WBS എന്ന് പറയുമ്പോൾ വർക്ക് ബ്രേക്ക് ഡൗൺ സ്ട്രക്ചർ ആണ്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വരുന്ന യൂണിറ്റ്സുകൾ നമ്മൾ ഇനി പഠിക്കുന്നുണ്ട്. They also actively track deviations from the baseline plan and address them as needed. A functional or resource manager act as central hub for providing various resources, including personnel with specialized skills in engineering, quality assurance, sales, IT, and more to project ongoing basis. So functional or resource manager എന്ന് പറയുന്ന ആളാണ് ഒരു പ്രോജക്റ്റിന് വേണ്ട എല്ലാ റിസോഴ്സസും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് പേഴ്സണൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിനെ, അതേപോലെ തന്നെ അവരുടെ ക്വാളിറ്റി അഷർ ചെയ്യുന്നത്, സെയിൽസിന്റെ ക്വാളിറ്റി അഷർ ചെയ്യുന്നത്, ഇൻഫർമേഷൻ ടെക്നോളജി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടുവരേണ്ട ഡ്യൂട്ടി ആരുടേതാണ്? ഫങ്ഷണൽ ഓർ റിസോഴ്സ് മാനേജറുടെയാണ്. സോ അദ്ദേഹമാണ് എല്ലാ റിസോഴ്സസും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പ്രോജക്റ്റിന് വേണ്ടിയിട്ടുള്ള റിസോഴ്സസ് എല്ലാം പ്രൊവൈഡ് ചെയ്യേണ്ട ജോലി ആരുടേതാണ്? റിസോഴ്സ് മാനേജറുടെ അല്ലെങ്കിൽ ഫങ്ഷണൽ മാനേജർ, രണ്ടും ഒരേ ഒരാൾ തന്നെയാണ്. Then business environment. Environmental factors. These factors include customers, stakeholders, regulations, technology and the marketplace. So environmental factors ആരൊക്കെ വരും? ബിസിനസ് എൻവിറോൺമെന്റ് എന്ന് പറയുമ്പോൾ ബിസിനസിന്റെ, വ്യവസായത്തിന്റെ ഒരു പരിസ്ഥിതി എങ്ങനെയാണെന്നുള്ളതാണ് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പരിസ്ഥിതികളുണ്ട് ബിസിനസ് എൻവിറോൺമെന്റ്. പക്ഷെ നമ്മുടെ സിലബസിൽ നമുക്ക് രണ്ട് കാര്യങ്ങളെ പറയുന്നുള്ളൂ, എൻവിറോൺമെന്റൽ ഫാക്ടേഴ്സും ഓർഗനൈസേഷൻ കൾച്ചറും. അത് രണ്ടും എന്താണെന്ന് നോക്കാം. അതിൽ എൻവിറോൺമെന്റൽ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഓൾറെഡി നമ്മൾ പറഞ്ഞു. ഫാക്ടേഴ്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് കസ്റ്റമേഴ്സ് ഉണ്ടാവും, സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ടാവും, റെഗുലേഷൻസ് ഉണ്ടാവും, ടെക്നോളജി ഉണ്ടാവും, മാർക്കറ്റ് പ്ലേസ് ഉണ്ടാവും. ഇത്രയും കാര്യങ്ങളാണ് എൻവിറോൺമെന്റൽ ഫാക്ടേഴ്സിൽ ഉള്ളത്. The business environment is constantly changing, so it is important to enable the access and adapt to these changes. അതായത് നമുക്കറിയാം നമ്മുടെ ബിസിനസ് പരിസ്ഥിതി എന്ന് പറയുന്നത് എന്തെങ്കിലും റൂൾസോ റെഗുലേഷൻസോ അത് വരുന്നതിനനുസരിച്ച് എന്താകും, അത് മാറിക്കൊണ്ടേയിരിക്കും ബിസിനസ് എൻവിറോൺമെന്റ് എന്ന് പറയുന്നത്. So in a predictive business environment, the challenge is to ensure that the forecasted benefits meet the plan. നമുക്കിപ്പോ ഇപ്പൊ ഒരു ബിസിനസ് എൻവിറോൺമെന്റ് ഈവൻ ദോ നമുക്ക് പ്രഡിക്റ്റബിൾ ആണ് എന്ന് പറഞ്ഞാലും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെല്ലാം നമ്മുടെ പ്ലാനുമായിട്ട് ഒത്തുവരണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് എന്തായിരിക്കും, നമുക്കതൊരു വലിയൊരു റിസ്ക് ആയിട്ട് മാറാനുള്ള സാധ്യത ഉണ്ടാവും. Then organizational culture. Understanding and respecting underlying organizational culture throughout the project life cycle is crucial. അതായത് നമ്മുടെ ഓർഗനൈസേഷന് ഒരു കൾച്ചർ ഉണ്ടാവും, ഒരു പരിസ്ഥിതി ഉണ്ടാവും. കറക്റ്റ് ആയിട്ടുള്ള ഒരു കൾച്ചർ എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്കൊരു ഓക്കെ അതൊരു ഒരു ഇതുപോലെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു അവർ കീപ്പ് ചെയ്യുന്ന കുറച്ച് നോംസ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവും ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം. അത് മനസ്സിലാക്കി അതിനെ അനുസരിച്ച് പോകുന്നത്, അതായത് ഈ പ്രോജക്ട് ടീം പോവുക എന്നുള്ളത് വളരെയധികം ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. So understanding and respecting the underlying organisation culture, ഏതൊരു ഓർഗനൈസേഷൻ ആണോ ആ ഓർഗനൈസേഷന്റെ കൾച്ചർ റെസ്പെക്ട് ചെയ്ത് പോകുക എന്ന് പറയുന്നത് വളരെയധികം ക്രൂഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. Active listening, open communication and flexibility are key to align work with diverse perspectives and garnering project team support, ultimately leading to successful project execution. So open communication, active ആയിട്ടുള്ള, അതായത് നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഓവർലാപ്പിംഗ് കാര്യങ്ങളും ഇല്ലാതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഫ്ലെക്സിബിൾ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു ഓർഗനൈസേഷൻ കൾച്ചറിനനുസരിച്ച് നമുക്ക് മുമ്പോട്ട് പോയി ടീം സപ്പോർട്ടോടുകൂടി നമ്മുടെ പ്രോജക്റ്റിനെ നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. സോ ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അതായത് നമ്മളിപ്പോ ഈ ഒരു യൂണിറ്റ് 1 നമ്മളിപ്പോ പഠിച്ചല്ലോ, അപ്പൊ അതിൽ മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യം ഈ ഒരെണ്ണമാണ്. അതായത് what is project management, discuss the characteristics of a project with suitable examples. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് പ്രോജക്ട് മാനേജ്മെന്റ് എന്താണെന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അതായത് ഒരു സെറ്റ് ഓഫ് ടാസ്ക് ഉണ്ടാവും ഒരു ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട്. സോ അതിനെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം, മാനേജ് ചെയ്യുന്ന പ്രോസസ്സിന് പറയുന്നതാണ് പ്രോജക്ട് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ക്യാരക്ടറിസ്റ്റിക്സും നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. എന്തൊക്കെയാണ് ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് വരുന്നത് നമ്മൾ പറഞ്ഞല്ലോ. ടെമ്പററി ആണ്, എല്ലാ പ്രോജക്റ്റിനും എന്തൊക്കെയുണ്ട്, ഒരു പർട്ടിക്കുലർ ഗോൾ ഉണ്ടാവും. അതേപോലെ തന്നെ വേറെ എന്തൊക്കെയാണ് നമ്മൾ പ്രോജക്റ്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? Unique purpose, progressive elaboration, role of resources, customer or sponsor, uncertainty. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ആ ക്യാരക്ടറിസ്റ്റിക്സ് ഓരോന്നും മെൻഷൻ ചെയ്തിട്ട് അതിന്റെ എക്സ്പ്ലനേഷൻ എഴുതുക. ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ എന്താണ് ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഞാൻ മുമ്പ് നേരത്തെ പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മളത് എല്ലാം കൂടെ പഠിച്ച് ചിലപ്പോൾ അത് ഓർമ്മയിൽ നിൽക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ സബ് പോയിന്റ്സ് പഠിച്ചു വെച്ചിട്ട് അതിന്റെ എക്സ്പ്ലനേഷൻ, സബ് പോയിന്റ്സ് ഓരോന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകണം. നമ്മൾ മനസ്സിലാക്കി വെക്കുക, ഓരോ സബ് പോയിന്റിനകത്തും എന്താണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അത് മനസ്സിലാക്കി വെച്ചിട്ട് ആ സബ് പോയിന്റ് എഴുതിയതിനു ശേഷം അതെന്താണോ അതിൽ പറഞ്ഞിട്ടുള്ളത് അത് ജസ്റ്റ് അങ്ങ് എഴുതി വെക്കുക, അത്രേ ഉള്ളൂ. ഒരു 15 20 മാർക്സ് എന്ന് പറയുമ്പോൾ ഒരു 4 പേജ്, 4 to 5 pages ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു അതിനനുസരിച്ചുള്ള രീതിയിൽ എഴുതുന്ന രീതി നിങ്ങൾ ചെയ്താൽ മതിയാവും. അപ്പൊ ആദ്യം പ്രോജക്ട് മാനേജ്മെന്റ് എന്താണെന്നൊരു നല്ലൊരു ഡിസ്കഷൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എഴുതണം. അതിനുശേഷം ക്യാരക്ടറിസ്റ്റിക്സ് എഴുതണം. പിന്നെ സ്യൂട്ടബിൾ എക്സാമ്പിൾസ്, അതായത് ഈ ക്യാരക്ടറിസ്റ്റിക്സിന് ഓരോന്നിനും ഞാൻ ക്ലാസ് എടുത്ത സമയത്ത് എക്സാമ്പിൾസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രീതിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിനകത്തും ഇഷ്ടംപോലെ എക്സാമ്പിൾസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ആ റെഫറൻസ് ബുക്കിന് മെറ്റീരിയലിനകത്ത്, അത് വെച്ചിട്ടാണെങ്കിലും എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. നമുക്ക് യൂണിറ്റ് 2 അടുത്ത ഓൺലൈൻ ക്ലാസ്സിൽ നമുക്ക് എന്തായാലും ഡിസ്കസ് ചെയ്യാം. So thank you.